ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു അടുക്കളത്തോട്ടമാണ് കേട്ടോ. അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. അച്ഛൻ പണ്ടേ ഒരു കൃഷിക്കാരനായിരുന്നു പണ്ടൊക്കെ, ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ. പിന്നെ ആ കൃഷിയിൽ നിന്നൊക്കെ വിട്ടു നിന്നെങ്കിലും വീട്ടിൽ കൃഷി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എല്ലാതും എന്ത് കുഴിച്ചിട്ടാലും പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അത് മണ്ണുമായിട്ട് അലിഞ്ഞു ചേർന്നവർക്കേ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എന്തൊന്ന് കുഴിച്ചിട്ടാലും അത് പെട്ടെന്ന് ഉണ്ടാവുകയും ഒരുപാട് കായകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അച്ഛൻ കുഴിച്ചിട്ട പാവയ്ക്കയാണ് കേട്ടോ. ഒരുപാട് പാവയ്ക്ക ഇതുമ്മേ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാവുന്നത് നമ്മൾ വിളവെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനാണിത് വിളവെടുക്കാൻ വന്നത് ആദ്യം തന്നെ. ഒരുപാടുണ്ട്. അപ്പം പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാർക്ക് ഇത് ഉപ്പേരിയൊന്നും വെച്ച വലിയൊരു ഇഷ്ടം ഇല്ലാത്തൊരു സാധനമാണല്ലേ. പക്ഷെ പാവക്ക ഉപ്പേരി മാത്രമല്ല, നമുക്ക് പാവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ പാവക്ക കഴിക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പാവയ്ക്ക് കുറച്ച് കയ്പ്പ് കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ പാവക്ക കഴിക്കാറേ ഇല്ല, ഭയങ്കര കയ്പ്പായതുകൊണ്ട്. ഇത് കുറച്ച് കയ്പ്പ് കുറവായതുകൊണ്ട് മോളൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഈ പാവയ്ക്കൊന്നും കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇത് ഞാൻ കുറച്ച് എടുത്ത് പാവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാം, പിന്നെ കുറച്ച് പാവക്കനോട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ആദ്യത്തെ ട്രിപ്പ് പറിച്ചത് ഞാൻ പാവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പറിച്ചത് പാവക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഇപ്പോൾ ഒരു ഇഷ്ടമായി പാവക്കേനോട്. അതിലുപരി നമ്മൾ കുഴിച്ചിടുന്ന സാധനം പറിക്കുമ്പോഴുള്ളൊരു സന്തോഷം, അത് നമ്മളെ വീട്ടിൽ കൃഷി ഉണ്ടാക്കി അത് വിളവെടുക്കുമ്പോഴേ അതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു താല്പര്യം നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സിനൊരു ഇതാണ്. അത്രയ്ക്കൊരു നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാമല്ലോ. ഇപ്പോൾ വീട്ടിലിങ്ങനെ പച്ചക്കറികളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് അധികം പച്ചക്കറികൾ നമുക്ക് വാങ്ങേണ്ടി വരുന്നില്ല. ഇല്ലാത്ത സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. കുറച്ചൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്. ഇതാണിപ്പോൾ രണ്ടാമത് ഉള്ള സാധനം കേട്ടോ, ചീരയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പച്ചച്ചീര ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലുത് പറിക്കാനായതുകൊണ്ട് ഒരുപാട് തൈ ഉണ്ടായി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ കിടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കൃഷിയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്കൊരു ഉപകാരമാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇതാണ് ചാണകപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഇപ്പോൾ ചീരയ്ക്ക് മാത്രം നമ്മൾ വലുതായതിന് ശേഷം കുറച്ച് ആട്ടുകാഷ്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാവെല്ലതും ഈ തവണ പൂത്തിട്ടുണ്ട് കേട്ടോ. കുറേ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മാവും പൂത്തുലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പലതരം മാങ്ങ കഴിക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ചീരേൻ്റെ ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. ഒരു കെട്ട് ചീരേൻ്റെ ഇലയുണ്ട് കേട്ടോ.
അതുകൊണ്ട് എന്താ, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ പച്ചക്കറികളും ഉണ്ടാക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ കണ്ടോ, കുറച്ച് മുളകിൻ്റെ തൈയൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചമുളകിൻ്റെ തൈയാണ്. പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പച്ചമുളകും വാങ്ങേണ്ട ആവശ്യം വരില്ല. അല്ലെങ്കിലും പച്ചമുളക് വാങ്ങേണ്ട ആവശ്യം വരാറില്ല. ഒരുപാട് ചീരാമുളക് പറമ്പിൽ തന്നെ ഉണ്ടായത് കൊണ്ട് പച്ചമുളകൊന്നും വാങ്ങാറില്ല. അപ്പോൾ അത് വിഷമൊന്നും അടിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് റോഡിൻ്റെ വക്കത്ത് തന്നെയായതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വെള്ളത്തിലൊന്ന് ജസ്റ്റ് കഴുകിയാൽ മതി ചീരയൊക്കെ. ഇതാ പിന്നെ ഞാൻ കുറച്ച് കോവയ്ക്കൊക്കെ ഒന്ന് പറിച്ചു. പിന്നെ നമ്മളെ വാഴയിൽ നിന്ന് ഒരു ചെറിയൊരു വാഴക്കായകൾ ഒരു മൂന്നാലെണ്ണം പറിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചാമ്പൊക്കെ കണ്ടപ്പോൾ അതും പറിച്ചു. ഈ പാവക്ക് കണ്ടോ, നല്ല വലിപ്പത്തിലാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.